മലയാള സിനിമയിലെ ഏറ്റവും മികച്ച നടിമാരുടെ പട്ടികയിലാണ് നടി മഞ്ജു വാര്യർ. വിവാഹത്തോടെ അഭിനയം ഉപേക്ഷിച്ചു പോയി പിന്നീട് സിനിമയിലേക്ക് തിരിച്ചു വന്ന നടിമാരിൽ മഞ്ജു മാത്രമാണ് സൂപ്പർ നായികയായി ഇപ്പോഴും നിലനിൽക്കുന്നത്. പല നടിമാരും അമ്മവേഷങ്ങളിലേക്ക് ഒതുങ്ങിപ്പോകുമ്പോൾ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പട്ടം കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ് മഞ്ജു. ഏറ്റവും പുതിയതായി ഫൂട്ടേജ് എന്ന സിനിമയുമായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് മഞ്ജു വാര്യർ. റിലീസിനൊരുങ്ങുന്ന സിനിമയുടെ വിശേഷങ്ങളുമായി നടി പ്രൊമോഷൻ തിരക്കുകളിലാണിപ്പോൾ. ഇതിനോടനുബന്ധിച്ച് മാതൃഭൂമി ഡോട്ട് കോമിന് നൽകിയ അഭിമുഖത്തിൽ പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹത്തെക്കുറിച്ചും തന്റെ വിശേഷങ്ങളും പങ്കുവയ്ക്കുകയാണ് നടി. ഇന്ന് ക്യാമറയ്ക്ക് മുൻപിൽ നിൽക്കുമ്പോൾ എനിക്ക് പരിഭ്രമം ഉണ്ടാകാറുണ്ടെന്ന് മഞ്ജു വാര്യർ പറയുന്നു. ഓരോ ടേക്കിന് മുൻപും അങ്ങനെ തന്നെയാണ്. ഇത്ര സിനിമകളിൽ അഭിനയിച്ചിട്ടും എന്താണ് ടെൻഷൻ മാറാത്തതെന്ന് എനിക്കറിഞ്ഞുകൂടാ. സംവിധായകനൊക്കെ റോളെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നെഞ്ചിടിപ്പ് കൂടാറുണ്ടെന്നും നടി പറയുന്നു. എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ജീവിതത്തിൽ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. കിട്ടുന്നതൊക്കെ ബോണസ്, അല്ലെങ്കിൽ അനുഗ്രഹമായിട്ട് ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിക്കാറുള്ളൂ. അതൊക്കെ വിടാതെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ സ്നേഹിക്കുന്നവർ പറയുന്ന ഓരോ വാക്കും എൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് അതിൽ നിന്നാണ് ഞാൻ മുന്നോട്ടുള്ള ഊർജം കണ്ടെത്തുന്നത്. സിനിമ പ്രേക്ഷകർ ഏറ്റെടുക്കണമെന്നേയുള്ളൂ, അല്ലാതെ അതിനപ്പുറത്തേക്ക് ഞാൻ എന്നെ തന്നെ ആലോചിച്ച് കുഴപ്പമാക്കാറില്ല. എന്നെ സ്ക്രീനിൽ കാണുമ്പോൾ ആവേശത്തിലാകുന്നുണ്ടെങ്കിൽ അതൊക്കെ പ്രേക്ഷകർ തരുന്ന സ്നേഹമാണ്. വളരെ സിമ്പിളായിട്ട് ഞാൻ അതിനെ കാണാറുള്ളൂ. നൂറ് ശതമാനം ആത്മാർത്ഥതയോടെയും കഠിനാധ്വാനം ചെയ്തുമാണ് ഓരോ സിനിമയെയും സമീപിക്കുന്നത്. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടണം എന്ന വിശ്വാസത്തോടെ. സിനിമയുടെ ഭാവി എന്ന് പറയുന്നത് അവരുടെ കയ്യിലാണെന്നും മഞ്ജു വാര്യർ പറയുന്നു. ഇതിനു പുറമെ ബൈക്ക് ഓടിക്കുന്നതിനെ പറ്റി നടി പറഞ്ഞിരുന്നു. ബൈക്ക് ഓടിക്കണമെന്ന് പണ്ടേ ആഗ്രഹിച്ചിരുന്നതാണ്. ആരും അതിനെക്കുറിച്ച് എന്നോട് ചോദിച്ചിട്ടില്ല, ഞാനത് പറഞ്ഞിട്ടുമില്ല. എന്തോ ഏതൊക്കെയോ സിനിമകൾ കണ്ടുള്ള ആവേശം കൊണ്ട് തുടങ്ങിയ മോഹമാണ്. പക്ഷേ രണ്ടു വർഷം മുൻപാണ് ബൈക്ക് ഓടിച്ചു പഠിച്ചു തുടങ്ങിയത് എന്ന് കരുതി റൈഡറെന്നൊന്നും എന്നെ വിളിക്കാനായിട്ടില്ല. യാത്രകൾ പോകുന്നു എന്ന് പറയുമ്പോഴും അതൊക്കെ ആസ്വദിച്ച് എക്സ്പീരിയൻസ് ചെയ്യാൻ തനിക്ക് സാധിച്ചിട്ടില്ലെന്നും താനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും നടി കൂട്ടിച്ചേർത്തു. മഞ്ജു വാര്യർ നായികയായിട്ടെത്തുന്ന പുത്തൻ ചിത്രമാണ് ഫൂട്ടേജ്. സൈജു ശ്രീധരൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം ആഗസ്റ്റ് ഇരുപത്തിമൂന്നിനായിരിക്കും തിയേറ്ററുകളിലേക്ക് എത്തുക. മഞ്ജു വാര്യർക്കൊപ്പം വിശാഖ് നായർ, ഗായത്രി അശോക് തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന റോളുകളിലെത്തും.